നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കൊച്ചുകാമാക്ഷി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു തൊണ്ണൂറ് സെൻറ്റ് തേയിലത്തോട്ടമാണ് കേട്ടോ. റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു പ്ലേസാണിത്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊണ്ണൂറ് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നും ഉള്ള സ്ഥലമല്ല ഇത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് തേയിലയും ഏലവും ജാതിയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. മെയിൻ റോഡ് തീർന്നാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. ആയതിനാൽ തന്നെ എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഏലകൃഷിക്കും കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഓവറായിട്ടുള്ള ചെരിവില്ല. ഈ കാണുന്ന രീതിക്ക് സ്ഥലത്തിന് ചെറിയ ചെരിവേ ഉള്ളൂ കേട്ടോ. സ്ഥലം നല്ല കിടില സ്ഥലമാണ്, നല്ലൊരു ലൊക്കേഷനാണിത്. ഡോക്യുമെൻ്റ് എല്ലാം തൊണ്ണൂറ് സെൻറ്റിനും ക്ലിയർ ആണ് കേട്ടോ.
ഈ കാണുന്ന മെയിൻ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. റോഡിനോട് ചേർന്ന് നമുക്ക് സ്ഥലമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കൊച്ചുകാമാക്ഷി കട്ടപ്പന മെയിൻ റോഡാണിത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലത്തിന് ചോദിക്കുന്ന ലാസ്റ്റ് വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. മുപ്പത് രൂപ ചോദിക്കുന്നു. ലാസ്റ്റ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തൊണ്ണൂറ് സെൻറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക.